ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം ട്ടോ. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസത്തിന് മുന്നത്തെ ദിവസം ചെയ്ത നമ്മുടെ പുളിയിലക്കര സെറ്റിന്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കളേഴ്സ് പുതിയതായിട്ട് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് എനിക്ക് ചീത്ത കെട്ട് ചീത്ത കെട്ട് മതിയായി, സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. ഒരു ദിവസത്തിൽ തന്നെ അതിന്റെ ഫുൾ സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. പിന്നീട് ഒരുപാട് പേര് വന്നിട്ട് എപ്പോൾ റീസ്റ്റോക്ക് ചെയ്യും എപ്പോൾ റീസ്റ്റോക്ക് ചെയ്യും എന്നിട്ട് കുറേ പേര് പിന്നെ അതിൽ ചീത്തയും പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഐറ്റം നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ട കളർ വേഗം കയറി ബുക്ക് ചെയ്തോ. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തും. ഓക്കെ, അപ്പോൾ ഓക്കെ വേഗം കയറി കണ്ടിട്ട് ഓടി വായോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ, ഒരുപാട് വൈകിക്കുന്നില്ല. അപ്പോൾ ട്രെൻഡ് ഐറ്റം വന്നിട്ടുണ്ട്. പുളിയിലക്കര ചോദിച്ചിട്ട് ആരും പിണങ്ങി നിൽക്കേണ്ട കാര്യമില്ല. സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വേണ്ട ഐറ്റം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കളേഴ്സ് ആയിരിക്കില്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഇതിലേക്ക് വരാൻ പറ്റും. റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ലെങ്ത്തും എല്ലാം പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട് പോസ്റ്റ് ഓഫീസ് വഴി. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതിന് പകരം നമ്മൾ നമ്മുടെ ജി പേ അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ സേഫ് ആൻഡ് സെക്യൂർ ആണ്. നിങ്ങൾക്ക് ഈ സാധനം വീട്ടിലേക്ക് എത്തും. ഓക്കെ, ഇന്ന് വന്ന കളേഴ്സ് കുറേ ഞാൻ കാലത്ത് പ്രീ ബുക്കിംഗ് എടുത്ത ആൾക്കാർക്ക് കൊടുത്തായിരുന്നു. ഒരുപാട് കളേഴ്സ് നമ്മൾ അങ്ങനെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു നീല കളറാണ്, ബ്യൂട്ടിഫുൾ ആയിട്ട് ബ്ലാക്കിനെ ഏകദേശം സമാനമായിട്ടുള്ളൊരു കളറാണിത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ വന്നിട്ടുണ്ട്. നല്ല വെടിക്കെട്ട് കളറാട്ടോ. ഓക്കെ, ഗ്രീനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ചെറിയ വില മാത്രമേ വരുള്ളൂ. നമുക്കിതൊക്കെ വെറും മുന്നൂറ്റൻപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. Two point eight zero length നമുക്കിത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കുന്നുണ്ട്. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് നമ്മളിത് ഷിപ്പ് ചെയ്ത് കൊടുക്കും ഓൾ ഇന്ത്യ. ഓക്കെ, സൂപ്പർ കളറാട്ടോ, ഇത് നല്ല അടിപൊളി കളറാണ്. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, വേഗം മേടിച്ചെടുക്കണേ. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരുപാട് ചീത്ത കേട്ടായിരുന്നു, റീസ്റ്റോക്ക് വരുമോ വരുമോ എന്ന് ചോദിച്ചിട്ടും വരില്ല എന്ന് ഞാൻ കുറച്ച് പറഞ്ഞായിരുന്നു. അവരുടെ അടുത്തു നിന്നൊക്കെ എനിക്ക് ചീത്ത കേട്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ മെറൂൺ മെറൂൺ കളർ മെറൂൺ കളറൊക്കെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു ഡാർക്ക് ബ്ലൂ, ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് പോകുന്ന കളേഴ്സാണ്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ, നല്ല സപ്പോർട്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഒരുപാട് പ്രവാസി ചേച്ചിമാരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. kuthampully കേട്ടിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ, നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം അതിലുണ്ടാവും. കോട്ടൺ ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെ വേഗം മേടിച്ചെടുക്കാൻ നോക്കുക. ഓക്കെ, നമുക്ക് കേരളത്തിനകത്തൊരു മൂന്ന് ദിവസത്തിനകം കയ്യിൽ കിട്ടും. അതല്ലാത്ത സ്റ്റേറ്റ് ആണെങ്കിൽ നമുക്കൊരു അഞ്ച് ദിവസം പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടി കാണിച്ചു തരാം കളേഴ്സൊക്കെ. ഇത് ഇഷ്ടപ്പെട്ടവർ, സൂപ്പർ കളറാണ്, ഇഷ്ടപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഡാർക്ക് ബ്ലൂ, ഇത് ഇഷ്ടപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. വെറും മുന്നൂറ്റൻപത് രൂപ മാത്രമേ ടു എയ്റ്റിക്ക് വരുന്നുള്ളൂ റേഞ്ച്. ഇതും ഇഷ്ടപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, നമ്മളിത് വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം മറ്റുള്ളവരിൽ കൂടി ഒരുപാട് പേര് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എനിക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മറ്റുള്ളവർ കൂടി കണ്ടിട്ട് അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ പറഞ്ഞിട്ടാണ് റീസ്റ്റോക്ക് വന്നായിട്ട് ഇന്ന് തന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ വരുന്നവരുടെ അടുത്ത് ഞാൻ ഒരുപാട് വിഷമമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമമായി. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീവിങ് സെൻറ്ററിൽ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് എത്തിച്ചൊരു ഐറ്റമാണ്. അപ്പോൾ വേഗം മേടിച്ചെടുക്കുക, മിസ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ കളേഴ്സും നമുക്ക് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ മേടിച്ചെടുക്കുക. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് വീതി കൂടിയ കരയാണെന്ന് വെച്ചാലും നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തരാം. ഇത് നമുക്ക് കുറച്ച് വീതി കൂടിയ കരയാണ്. ഇതും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അരഞ്ചെന്ന് പറയും, അരഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, നമുക്കിതിൽ രണ്ട് റേറ്റിൽ വരുന്നുണ്ട്. ഓക്കെ, അരഞ്ചാണ്. ഇതും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കളേഴ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല മെറൂൺ കളറിൽ വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, മെയിനായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവും, മാക്സിമം നമുക്ക് പറ്റുന്ന പോലെ അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.